ഹലോ നമസ്കാരം. ഏഷ്യാനെറ്റിൽ നിലവിൽ പുതുതായിട്ട് ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. തുടക്കം മുതൽ തന്നെ ആരാധക ശ്രദ്ധ പിടിച്ചുപറ്റാൻ പവിത്രം എന്ന സീരിയലിന് സാധിച്ചിട്ടുണ്ട്. പവിത്രത്തിലെ വിക്രം വേദ എന്ന നടീനടന്മാർക്ക് ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് ഫാൻസ് പേജുകളുമുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വേദ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സുരഭി സന്തോഷ് പിന്മാറുന്നു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ വ്യൂസിന് വേണ്ടിയിട്ട് ഓരോരുത്തർ കുത്തിപ്പൊക്കുന്ന ഓരോ വീഡിയോകളാണ്. ഇതിനെതിരെ പ്രതികരിച്ചിട്ട് സുരഭി സന്തോഷം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ താരം ഇന്ന് ഒരു സ്റ്റോറി പങ്കുവച്ചിരുന്നു. സുരഭി ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സ്റ്റോറി ഇട്ടിട്ടുള്ളത്. സ്റ്റോറിയിൽ എങ്ങനെയാണ് പറയുന്നത്? ഇത്തരത്തിലുള്ള പേജുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തി ആരാണെന്ന് എനിക്കറിയില്ല. എന്നാൽ നിങ്ങളൊരു വാർത്ത പുറത്തുവിടുമ്പോൾ അത് ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് നിങ്ങളുടെ അടിസ്ഥാന ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് ഒരു പേജ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്തും പോസ്റ്റ് ചെയ്യാമെന്ന് അർത്ഥമാക്കുന്നില്ല. നിങ്ങളുടെ പതിനായിരം കാഴ്ചക്കാരിൽ നിങ്ങൾ സന്തുഷ്ടനാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വ്യാജ വാർത്തയും നുണകളും ഉണ്ടാക്കുന്നത് വിലമതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്യന്തം നിരാശാജനകമാണ്. ആ ചാനലിൻ്റെ, ആ യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു വീഡിയോയുടെ പോസ്റ്റൊക്കെ വെച്ചിട്ടാണ് ഇത്തരത്തിൽ സുരഭി സ്റ്റോറി ഇട്ടിട്ടുള്ളത്. സുരഭി പോലും പിന്മാറണമെന്ന് മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണ് യൂട്യൂബേഴ്സായ ആളുകൾ പടച്ചു വിടുന്നത്. ഒരുപാട് വ്യൂസ് ഈ ഒരു വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പവിത്രം സീരിയൽ ആരാധകർ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സത്യമായിട്ടും നായിക പിന്മാറുന്നൊന്നുമില്ല, വേദ ഈ സീരിയൽ അവസാനം വരെയും തുടരും. അപ്പോൾ അതിനുള്ള വേറൊരു സ്റ്റോറിയും സുരഭി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: നിങ്ങൾ എല്ലാവരും എൻ്റെ അഭിനയം ആസ്വദിക്കുന്ന ദിവസം വരെ ഞാൻ നിങ്ങളുടെ വേദയായി തുടരും. പിന്നെ എന്തു വേണം? അത് നായിക പോലും <laughs> നായിക മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം നമ്മുടെ ഓരോ ആൾക്കാരൊക്കെ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി വിടുമ്പോൾ എന്താ ചെയ്യുക?